ഒരു രേഖീയ ജോഡിയിലെ കോണുകൾ 2:3 എന്ന അംശബന്ധത്തിലാണ്. ഓരോ കോണും എത്രയാണ്? രേഖീയ ജോഡിയുടെ ഏകദേശ ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. ഈ രണ്ട് കോണുകളെ, കോൺ 1, കോൺ 2, ഈ രണ്ട് കോണുകളെയാണ് നമ്മൾ രേഖീയ ജോഡി എന്ന് പറയുക. അതായത് രണ്ട് കോണുകളുടെയും ശീർഷം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ കോണിൻ്റെ ശീർഷം ഇതാണ്, ഈ കോണിൻ്റെയും ശീർഷം ഇതാണ്. അപ്പോൾ ഈ രണ്ട് കോണുകളുടെയും ശീർഷം ഇതാണ്. രണ്ടാമത്തെ കാര്യം, രണ്ട് കോണിൻ്റെയും ഒരു ഭുജം പൊതുവാണ്. ഈ കോണിൻ്റെ രണ്ട് ഭുജങ്ങൾ ഈ രണ്ടെണ്ണമാണ്, ഈ കോണിൻ്റെ രണ്ട് ഭുജങ്ങൾ ഈ രണ്ടെണ്ണമാണ്. അപ്പോൾ ഈ ഭുജം രണ്ട് കോണിലും വരുന്നുണ്ട്. ഈ രണ്ട് നിബന്ധനകളും ഉള്ളപ്പോഴാണ് ആ കോണുകളെ രേഖീയ ജോഡി എന്ന് പറയുക. അടുത്ത കാര്യം, ഒരു രേഖീയ ജോഡിയിലെ കോണുകളുടെ തുക 180 ആയിരിക്കും. ഒരു രേഖീയ ജോഡി എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് കോണുകളുടെ തുക 180 ആയിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ കണക്ക് ചെയ്യാൻ അറിയേണ്ടത്. ഇനി ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. മെത്തേഡ് 1, കോണുകളുടെ അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട് 2:3. അപ്പോൾ ഇന്ന് കോണുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ചരം കൊണ്ട് രണ്ടിനെയും ഗുണിച്ചെടുക്കുക. കോണുകൾ 2x 3x. ഇനി നമുക്കറിയാം തുക 180 ആണ്. അപ്പോൾ ഈ രണ്ട് കോണുകളും കൂടി കൂട്ടുക. 2x + 3x സമം 180. കൂട്ടുമ്പോൾ 5x സമം 180, x സമം 180 ബൈ 5 36 എന്ന് കിട്ടി എക്സിൻ്റെ വില. ഇനി നമുക്ക് കോണുകളിൽ വില കൊടുക്കുക. കോണുകൾ 2x 3x ആണ്. അപ്പോൾ കോണുകൾ 2x 3x വില കൊടുക്കുക. 2 × 36, 3 × 36, ഇത് ഗുണിക്കുമ്പോൾ 72 ഡിഗ്രി, ഇത് ഗുണിക്കുമ്പോൾ 108 ഡിഗ്രി. രേഖീയ ജോഡിയിലത്തെ കോണുകൾ കിട്ടി 72 ഡിഗ്രി, 108 ഡിഗ്രി. ഇത് മെത്തേഡ് 1. ഈ കണക്ക് ഒരു രീതിയിൽ കൂടി ചെയ്യാം. മെത്തേഡ് 2, നമുക്ക് ഒന്നാം കോൺ കാണാൻ രേഖീയ ജോഡിയിലെ കോണുകളുടെ തുക 180 ആണ്. 180 ഇൻറ്റു ഈ അംശബന്ധത്തെ നമ്മൾ ഒന്നാം കോണാണ് കാണേണ്ടത്. അംശബന്ധത്തെ ഒന്നാമത്തെ സംഖ്യ എടുക്കുക, 2 ബൈ ഈ രണ്ടും കൂടി കൂട്ടുക, 2 + 3. അപ്പോൾ 180 ഇൻറ്റു 2 ബൈ ഇത് കൂട്ടുമ്പോൾ 5, ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ 36 എന്ന് വരും. 36 ഇൻറ്റു 2 72 ഡിഗ്രിയാണ് ഒന്നാം കോൺ. ഇനി രണ്ട് കോണും കൂട്ടിയാൽ 180 നമുക്കറിയാം. അതുകൊണ്ട് രണ്ടാം കോൺ കാണാൻ 180 നിന്ന് കുറച്ചാൽ മതി. 180 നിന്ന് 72 കുറച്ചാൽ ഉത്തരം 108 ഡിഗ്രി. ഒരു ജോഡി അനുപൂരക കോണുകൾ 1:3 എന്ന അംശബന്ധത്തിലാണ്. ഓരോ കോണും എത്രയാണ്? ഒരു ജോഡി അനുപൂരക കോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. ഇനി ഈ കണക്ക് കഴിഞ്ഞ കണക്ക് ഇതുപോലെ നമുക്ക് രണ്ട് മെത്തേഡിൽ ചെയ്യാം. മെത്തേഡ് 1, കോണുകളുടെ അംശബന്ധം തന്നിട്ടുണ്ട് 1:3. അപ്പോൾ നമുക്ക് കോണുകൾ എന്തെടുക്കാം? ഒരു ചരം കൊണ്ട് രണ്ടിനെയും ഗുണിക്കുക, 1x 3x. ഇനി കോണുകളുടെ തുക നമുക്കറിയാം 180 ആണ്. അപ്പോൾ തുക 180, ഇത് രണ്ടും കൂടി കൂട്ടുക. 1x + 3x സമം 180 കൂട്ടുമ്പോൾ 4x സമം 180, x സമം 180 ബൈ 4 45. എക്സിൻ്റെ വില കിട്ടി. ഇനി നമുക്ക് കോണുകൾ കാണാൻ ഇതിൽ വില കൊടുക്കുക. കോണുകൾ എന്താണ്? 1x 3x ആണ് വില കൊടുക്കുക. 1 × 45, 3 × 45, 1 × 45 45 ഡിഗ്രി. അടുത്തത് ഇത് ഗുണിക്കുമ്പോൾ 135 ഡിഗ്രി. അപ്പോൾ രണ്ട് കോണും കിട്ടി 45 ഡിഗ്രി, 135 ഡിഗ്രി. ഇനി നമുക്ക് രണ്ടാം മെത്തേഡ്, കഴിഞ്ഞ കണക്ക് ചെയ്ത പോലെ ഒന്നാം കോൺ കാണാൻ കോണുകളുടെ തുക എത്ര? 180 അല്ലേ? 180 ഇൻറ്റു ഒന്നാം കോണാണ് കാണേണ്ടത്. അപ്പോൾ അംശബന്ധത്തെ ഒന്നാമത്തെ സംഖ്യ എടുക്കുക, 1 ബൈ ഈ രണ്ടക്കങ്ങളും കൂടി കൂട്ടുക, 1 + 3 180 ഇൻറ്റു 1 ബൈ കൂട്ടുമ്പോൾ 4. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 45 എന്ന് വരും. 45 ഇൻറ്റു 1 45 ഡിഗ്രി. രണ്ടാം കോൺ കാണാൻ എന്താ ചെയ്യുക? രണ്ട് കോണും കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. അപ്പോൾ രണ്ടാം കോൺ കാണാൻ 180 നിന്ന് ഒന്നാമത്തെ കോൺ കുറയ്ക്കുക, 180 മൈനസ് 45 135 ഡിഗ്രി.
ഒരു ജോഡി പൂരക കോണുകളുടെ അംശബന്ധം 4:5 ആയാൽ ഓരോ കോണും എത്ര? ഇതിൽ ഒരു ജോഡി പൂരക കോണുകളാണ്. ഒരു ജോഡി പൂരക കോണുകളുടെ തുക 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇനി കഴിഞ്ഞ കണക്ക് ഇതുപോലെ ചെയ്യാം. മെത്തേഡ് 1, കോണുകളുടെ അംശബന്ധം നമുക്ക് തന്നിട്ട് 4:5. അപ്പോൾ കോണുകൾ എങ്ങനെ എടുക്കുക? ഒരു ചരം കൊണ്ട് രണ്ടിനെയും കുറിച്ച് എഴുതുക, 4x 5x. ഇനി കോണുകളുടെ തുക നമുക്കറിയാം 90 ഡിഗ്രിയാണ്. പൂരക കോൺ പറഞ്ഞാൽ 90 ഡിഗ്രിയാണ് തുക. അപ്പോൾ രണ്ടും കൂടി കൂട്ടുക, 4x + 5x സമം തുക 90ആണ്. കൂട്ടുമ്പോൾ 9x സമം 90, x കാണുമ്പോൾ 90/9 10 എന്ന് കിട്ടി. ഇനി കോണുകൾ കാണാൻ ഈ ഇതിൽ എക്സിൻ്റെ വില കൊടുക്കുക. കോണുകൾ 4x 5x എന്ന് എഴുതി 4 × 10, 5 × 10 ഗുണിക്കുമ്പോൾ 40 ഡിഗ്രി 50 ഡിഗ്രി, രണ്ട് കോണുകളും കിട്ടി 40 ഡിഗ്രി 50 ഡിഗ്രി. ഇനി നമുക്ക് മെത്തേഡ് 2, ഒന്നാം കോൺ കാണുക. ഒന്നാം കോൺ കാണാൻ തുക എടുക്കുക. തുക എത്രയാണ്? 90ആണ്. 90 ഇൻറ്റു ഒന്നാം കോൺ കാണുമ്പോൾ അംശബന്ധത്തെ ഒന്നാമത്തെ അക്കം എടുക്കുക, 4 ബൈ ഈ അക്കങ്ങൾ രണ്ടും കൂടി കൂട്ടുക, 4 + 5. അപ്പോൾ 90 ഇൻറ്റു 4 ബൈ ഇത് കൂട്ടുമ്പോൾ 9, ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 10 എന്ന് വരും. 10 × 9 90, 10 × 4 40 ഡിഗ്രി. ഒന്നാം കോൺ 40 ഡിഗ്രി. രണ്ടാം കോൺ കാണാൻ എന്താ ചെയ്യുക? തുക 90 ആണല്ലോ, അപ്പോൾ 90 കുറയ്ക്കുക. രണ്ടാം കോൺ 90 - 40 50 ഡിഗ്രി.